വണ്ടിപ്പെരിയാറിലെ സത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന കാനനപാത അവസാനിക്കുന്നത് sannidhanam ത്തിന് സമീപമുള്ള പാണ്ടിത്താവളത്തിലാണ്. കഠിനമേറിയ തീർത്ഥാടന പാതയിലൂടെ ഒരു യാത്ര പോവുകയാണ്. പാണ്ടിത്താവളത്തിൽ നിന്ന് 5 മിനിറ്റ് നടന്നാൽ തന്നെ പെരിയാർ കടുവ സങ്കേതത്തിന്റെ വന്യതയിലേക്ക് നമ്മൾ കടക്കും. കാനനപാതയിൽ ചിലപ്പോഴെങ്കിലും നമ്മൾ തനിച്ചാകും. കാടിന്റെ വന്യത ഭീതിയുണ്ടാക്കും. അപ്പോൾ Ayyappan മാത്രമാണ് ആശ്രയം. പാണ്ടിത്താവളത്തിൽ നിന്ന് പുറപ്പെട്ടിട്ട് 3/4 മണിക്കൂറിന് ശേഷമാണ് രണ്ട് മലയാളി സ്വാമിമാരെ കാണുന്നത്. എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
കുഴപ്പമില്ലായിരുന്നു. ഇവിടുന്ന് പിന്നെ പെട്ടെന്ന് ഇറങ്ങുമായിരുന്നു. ആ ഇറക്കം കഴിഞ്ഞ് പൂങ്കാവനത്തിന് ശേഷം നല്ല സ്പീഡിൽ നടന്നു വരുകയാണ് ചെയ്തത്. 11 മണി വരെ നെയ്യഭിഷേകമുള്ളത്. അതുകൊണ്ട് അതിനായിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് ഓടുമായിരുന്നു.
എന്താ ഈ വഴി തിരഞ്ഞെടുക്കാൻ കാര്യം എന്താ?
ഇല്ല, ഇതിലുള്ള ആ ഒരു ഫീൽ വൈബ് അതിന് വേണ്ടി തന്നെ ഇറങ്ങിയത്.
എന്നിട്ട് വൈബ് കിട്ടിയാ?
പിന്നെ ഒരു 4-5 കൊല്ലമായിട്ട് ഇതിലേ.
കാട്ടിക്കൂടെ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു പറ.
നല്ലായിരുന്നോ? എന്തിനെങ്കിലും കണ്ടോ? കുരങ്ങനെയോ ആനയോ വല്ലതും കണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ഇതേപോലത്തെ ചെറിയ അരുവികളുണ്ട് കുടിക്കാനും കുളിക്കാനും.
അടിപൊളി യാത്ര, പൊളിയായിരുന്നു. ആദ്യമായിട്ടായിരുന്നു, അപ്പൊ എക്സ്പീരിയൻസ് സെറ്റായിരുന്നു.
സ്വാമിയേ. മരങ്ങൾ നിറഞ്ഞ നിബിഡ വനം ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയുള്ളത് മൊട്ടക്കുന്നുകളും വിശാലമായ പുൽമേടുകളുമാണ്. ഒരു തവണ വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഈ വഴി വരാനേ നമുക്ക് തോന്നുള്ളൂ. കാരണം അത്രമേൽ മനോഹരമായ പ്രകൃതിയാണ്. എത്രാം തവണ ഈ വഴി?
ഞാനൊരു രണ്ടാമതാ.
എന്താ വീണ്ടും ഈ വഴി വരുന്നത്?
ഇല്ലാണ്, നല്ല രസമാണെങ്കിലും വരാൻ അതുകൊണ്ട് ഇപ്പം.
പുല്ലുമേടിന്റെ ചില ഭാഗങ്ങളിൽ നിന്നാൽ അങ്ങു ദൂരെ sannidhanam കാണാം. ഭാഗ്യമുണ്ടെങ്കിൽ കുന്നുകളിൽ മേയുന്ന വന്യജീവികളെയും കാണാം. പാത കഠിനമാണെങ്കിലും നിർത്താതെ വീശുന്ന തണുത്ത കാറ്റ് ക്ഷീണം പറത്തിക്കൊണ്ടുപോകും.
sannidhanam ത്ത് നിന്ന് 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പുല്ലുമേട്ടിലെത്താം. ഇവിടെ നിന്നാൽ മകരജ്യോതി ഭംഗിയായി ദർശിക്കാനാകും. പിന്നെയും 4 കിലോമീറ്റർ ഉണ്ട് സത്രത്തിലേക്ക്. തൽക്കാലം യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബിനു പാവുമ്പയ്ക്കൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News.